നമസ്കാരം. ആയുർവേദം നമ്മുടെ പൈതൃകമാണ്, നമുക്ക് പരമ്പരാഗതമായി കിട്ടിയതാണ്. ഋഷിവര്യന്മാരിൽ തുടങ്ങി നാട്ടുവൈദ്യന്മാരിലൂടെ തുടർന്ന് മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന ബുദ്ധിയുള്ള കുട്ടികളിൽ വരെ എത്തി നിൽക്കുന്ന ഇന്ത്യയുടെ വൈദ്യ പൈതൃകമാണ് ആയുർവേദം. അതിനെ ലോകത്തിന് മുൻപിൽ ഉയർത്തിക്കാട്ടേണ്ട ബാധ്യത ഇന്ത്യക്കും ഇന്ത്യക്കാർക്കുമുണ്ട്. എന്നാൽ ഈ ആയുർവേദത്തിന്റെ മറവിൽ നടക്കുന്നത് നിരവധി തട്ടിപ്പുകളാണ്. യാതൊരുവിധ അടിസ്ഥാന യോഗ്യതയുമില്ലാത്തവർ, നാട്ടുവൈദ്യത്തിന്റെ പാരമ്പര്യമോ ഒറ്റമൂലികളോ അറിയാത്തവർ, ആയുർവേദം ഔദ്യോഗികമായി പഠിച്ചിട്ടില്ലാത്തവർ, സ്വയം വൈദ്യന്മാരെ പ്രത്യക്ഷപ്പെട്ട് സ്വയം ചികിത്സകരാകുമ്പോൾ അവഹേളിക്കപ്പെടുന്നത് വാസ്തവത്തിൽ ഇന്ത്യയുടെ മഹത്തായ പൈതൃകമാണ്. വലിയ സാമ്പത്തിക തട്ടിപ്പുകാർ, കുറ്റവാളികൾ ഇത്തരം ആയുർവേദ പ്രോഡക്റ്റുകളുടെ പ്രചാരകരായി മാറുന്നു. ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ് പലരും. ഒരുപാട് സ്വത്തുള്ളവർ, മറ്റു തൊഴിൽ ചെയ്യുന്നവർ, അവർ പലപ്പോഴും ഈ തട്ടിപ്പ് വ്യാവസായിക അടിസ്ഥാനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആയുർവേദത്തിലെ ശരിതെറ്റുകൾ നമുക്ക് തിരിച്ചറിയാൻ പ്രയാസമാണ്. അതുതന്നെയാണ് ആയുർവേദം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയും. എല്ലാ രോഗവും മാറ്റുന്ന ഇത്തരം ആയുർവേദ പ്രോഡക്റ്റുകൾ പലതും വിപണിയിലുണ്ട്. അവയൊക്കെ പരസ്യം ചെയ്യുന്നത് കണ്ടാൽ അതങ്ങ് കഴിച്ചാൽ ബുദ്ധി കൂടും, ശരീര വളർച്ച മെച്ചപ്പെടും, തടിയില്ലാത്തവർക്ക് തടി ഉണ്ടാവും, തടി കുറയ്ക്കണമെങ്കിൽ തടി കുറയ്ക്കാം, വയറ് ഞൊടിയിടയിൽ താണുപോകും, മുട്ടുവേദന മാറും, ലൈംഗിക ശേഷി പോലും വർദ്ധിക്കും എന്നൊക്കെയാണ് കാണുന്നത്. എന്നാൽ ഇതിനൊന്നും ഒരു ശാസ്ത്രീയമായ അടിത്തറയുമില്ല. പക്ഷെ ഈ നുണ പ്രചരിപ്പിച്ച് ശതകോടികൾ ഉണ്ടാക്കുകയാണ് ചില തട്ടിപ്പുകാർ. ഇങ്ങനെ നമ്മുടെ ഇടയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ചാനലുകളിലും പത്രങ്ങളിലും സ്ഥിരമായി പരസ്യം വന്നുകൊണ്ടിരിക്കുന്ന രണ്ട് പ്രോഡക്റ്റുകളുടെ പേര് ഞാൻ പറയാം. ഒന്ന് പങ്കജ് കസ്തൂരി ഓർത്തോ ഹബ്, രണ്ട് കുന്നത്ത് ഫാർമസ്യൂട്ടിക്കൽസിന്റെ musli power extra. Pankaj Kasturi ortho ഹബിനാണ് ഏറ്റവും കൂടുതൽ പരസ്യമുള്ളത്. ആ പരസ്യം എല്ലാ ദിവസവും ചാനലുകളിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഈ പരസ്യമനുസരിച്ച് നിങ്ങളിത് കഴിച്ചാൽ നിങ്ങളുടെ മുട്ടുവേദന മാറും. അതുപോലെ തന്നെയാണ് മുസ്ലി പവർ എക്സ്ട്രയും. അത് കഴിച്ചാൽ നിങ്ങളുടെ ലൈംഗിക ശേഷി വർദ്ധിക്കും. ഇത് ശരിയാണ്. നിരന്തരമായി പത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇത് ശരിയാണ് എന്ന് കരുതി സാധാരണക്കാർ വാങ്ങിക്കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരം ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. കോവിഡ് കാലത്ത് കോവിഡ് മാറുന്നതിനും കോവിഡ് ഒരിക്കലും വരാതിരിക്കുന്നതിനും നിരവധി ഇത്തരം തട്ടിപ്പ് ഉൽപ്പന്നങ്ങൾ വിപണിയിലുണ്ടായിരുന്നു. അവയൊക്കെ ഇപ്പൊ എവിടെയാണ്? അത് കഴിച്ചവർക്കെല്ലാം കോവിഡ് വന്നു, ചിലരൊക്കെ മരണാസന്നരായി, കോടിക്കണക്കിന് രൂപയും ഉണ്ടാക്കിക്കൊണ്ട് അവരൊക്കെ പോയി. അന്ന് ഞങ്ങൾ ചില തട്ടിപ്പുകാരെ കുറിച്ച് വ്യക്തമായി എഴുതിയിരുന്നു. അവർ ഞങ്ങൾക്കെതിരെ കേസിന് പോയി, കോടതിയിൽ കേസ് നിൽക്കുന്നത് കൊണ്ട് അത്തരക്കാരുടെ പേര് വിവരം പറയുന്നില്ല. പക്ഷെ അവരിപ്പോൾ എവിടെയാണ്? അവർക്ക് ഒരു ഇടക്കാലത്ത് ജനങ്ങളെ പറ്റിച്ച് കാശുണ്ടാക്കുക മാത്രമായിരുന്നു ലക്ഷ്യം. അത്തരം തട്ടിപ്പുകാർക്ക് ഓശാന പാടുകയാണ് നമ്മുടെ ചാനലുകളും പത്രങ്ങളും. അവരുടെ കാശ് കൊണ്ട് ജീവിക്കേണ്ട ഗതികേടില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഈ തട്ടിപ്പിനെ എതിർക്കുന്നു എന്ന് മാത്രം. ഓർത്തോ ഹബ് കഴിച്ചാൽ, ഇനി അത് പുരട്ടാനാണോ എന്ന് എനിക്കറിയില്ല, അങ്ങനെയാണെങ്കിൽ പുരട്ടിയാൽ മുട്ടുവേദന മാറുമോ? പൂർണ്ണമായും നിങ്ങളുടെ എല്ലുകൾ ബലം തിരിച്ചെടുക്കുമോ? ആരാണിത് ഉത്തരം തരേണ്ടത്? പരസ്യം കണ്ടാൽ തോന്നും അങ്ങനെ ചെയ്യുമെന്ന്. പക്ഷെ ശാസ്ത്രീയമായി അത് തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ? ഈ വിൽപ്പനക്കാരല്ലാതെ ആരെങ്കിലും അത് ശരിവെച്ചിട്ടുണ്ടോ? ഉത്തരം പറയേണ്ടത് ആരാണ്? സർക്കാരാണ്. പക്ഷെ സർക്കാർ ഉത്തരം പറയുന്നില്ല.
അതുപോലെ തന്നെയാണ് മുസ്ലീ പവർ എക്സ്ട്രാ കഴിച്ചാൽ ലൈംഗിക ശേഷി കൂടുമോ ഇല്ലയോ, കൂടുമോ ഇല്ലയോ എന്ന് പറയേണ്ടത് സർക്കാരാണ്. പക്ഷെ സർക്കാർ മിണ്ടുന്നില്ല. ആരോഗ്യവകുപ്പാണ് ഇതിന് വിശദീകരണം നൽകേണ്ടത്. പക്ഷെ അവർ അതിന് തയ്യാറല്ല. മാജിക് റെമഡീസ് ആക്ട് അനുസരിച്ച് ഇത്തരം പരസ്യങ്ങൾ നിയമവിരുദ്ധമാണ്. നിങ്ങൾ ഈ മരുന്ന് കഴിക്കൂ, നിങ്ങളുടെ സൗന്ദര്യം കൂടും, നിങ്ങളുടെ ശേഷി കൂടും, നിങ്ങളുടെ മുട്ടുവേദന മാറും എന്ന് പറഞ്ഞാൽ അത് നിയമവിരുദ്ധമാണ്. അങ്ങനെ പറയുന്നവർക്കെതിരെ കേസെടുക്കാം. പക്ഷെ കേസെടുത്തിട്ടുണ്ടോ? എങ്ങനെയാണ് അവരിപ്പോഴും പരസ്യം ചെയ്യുന്നത്? ഉത്തരം പറയേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. നിർഭാഗ്യവശാൽ സർക്കാർ ഇതിൽ ഇടപെടില്ല. കാരണം ഉദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രീയക്കാർക്കും കാശ് കൊടുക്കും. മാധ്യമങ്ങൾ മിണ്ടില്ല, കാരണം അവർക്ക് പരസ്യം കിട്ടും. എന്നാൽ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ശബ്ദിക്കുന്നു. ഇതൊന്നും ശാസ്ത്രീയമാണ് എന്നാരും ഇതുവരെ തെളിയിച്ചിട്ടില്ല. ഓർത്തോ ഹബ് കഴിച്ചാൽ മുട്ടുവേദന മാറും എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് സജിത് പാസ്റ്ററിന്റെ അടുത്ത് പോയാൽ രോഗം മാറും എന്ന് വിശ്വസിക്കുന്നത് പോലെ തന്നെയാണ്. ശരീരവും ആത്മാവുമുണ്ട് മനുഷ്യനെ. ഇത് രണ്ടും ചേർന്നാണ് മനുഷ്യൻ മുമ്പോട്ട് പോകുന്നത്. ആത്മാവ് എന്ന് പറയുന്നത് വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ്. എനിക്ക് സുഖം പ്രാപിച്ചിരിക്കുന്നു, എൻ്റെ രോഗം മാറിയിരിക്കുന്നു എന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ചാൽ അങ്ങനെ ഒരു അനുഭവം ചിലർക്കൊക്കെ ഉണ്ടാവാറുണ്ട്. ആ ആ ഒരു മനസ്സിന്റെ കരുത്തിനാണ് അത്ഭുത രോഗശാന്തിക്കാർ മുതലെടുക്കുന്നത്. ആ അത്ഭുത രോഗശാന്തിക്കാർ നടത്തുന്ന അതേ തട്ടിപ്പ് തന്നെയാണ് ഇത്തരം ഉൽപാദകർ നടത്തുന്നതും. മാത്രമല്ല, ഇതിലെ ഇൻഗ്രീഡിയൻസ് താൽക്കാലികമായ സൗഖ്യം നൽകിയെന്ന് വരാം. ആത്യന്തികമായി അത്ഭുത രോഗശാന്തിയും ഇത്തരം അത്ഭുത മരുന്നുകളും ഒരേപോലെ തന്നെയാണ്. ഇവ രണ്ടും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇവ രണ്ടും കഴിച്ചാൽ ആർക്കും ഒരു ഗുണവും ഉണ്ടാവില്ല. പക്ഷേ ഈ തട്ടിപ്പ് അനസ്യൂതം തുടരുന്നു. ബി മനോജ് എന്ന പത്തനംതിട്ടക്കാരനായ വിവരാവകാശ പ്രവർത്തകൻ രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസം ഏഴിന് എറണാകുളം ഡ്രഗ്സ് ഇൻസ്പെക്ടർ ഓഫീസിലേക്ക് ഒരു വിവരാവകാശ അപേക്ഷ നൽകി. ആ അപേക്ഷയിൽ അദ്ദേഹം ആവശ്യപ്പെട്ടത് Drugs and Magic Remedies Objectionable Advertisement Act പ്രകാരം ആയുർവേദ ഡ്രഗ് കൺട്രോളറുടെ പരിശോധനയില്ലാത്ത കാര്യങ്ങൾ നിരത്തി പരസ്യങ്ങൾ നൽകി ജനങ്ങളെ പറ്റിച്ച കമ്പനികൾ ഏതൊക്കെയാണ് എന്നറിയണമെന്നായിരുന്നു. അതിന്റെ പേരിൽ എത്ര നടപടികളുണ്ടായി, ഏതെല്ലാം കമ്പനികൾക്കെതിരെ കേസെടുത്തു എന്നൊരു ചോദ്യം ചോദിച്ചു. അന്ന് കിട്ടിയ ഉത്തരം എങ്ങനെയായിരുന്നു? കുന്നത്ത് ഫാർമസ്യൂട്ടിക്കൽസിന്റെ മുസ്ലി പവർ എക്സ്ട്രാ, ഹെർബോ കെയറിന്റെ മേഗാസ് ഉത്തരായണി, പാണ്ഡവ ആയുർ റെമഡീസിന്റെ ദേവദാസി മദനശക്തി ഓയിൽ, കെ ലിങ്ക് ഹെൽത്ത് കെയറിന്റെ K Vigo, ortho care private ലിമിറ്റഡിന്റെ ഇൻഷേപ്പ് അബ്ഡോമിനൽ ബൈൻഡർ, ഊർജ പ്ലസ് ബയോസെൻസലിന്റെ ബലോവിറ്റ, ഫ്രാൻസിസ് വൈദ്യർ ആയുർവേദ വൈദ്യശാലയുടെ മെഹിയേഗ്, കണ്ടൻകുളഞ്ഞി കെ പി പത്രോസ് വൈദ്യന്റെ ഡയാലിവ് ഫോർട്ടി, പങ്കജ് കസ്തൂരിയുടെ ഓർത്തോ ഹെർബ് ടാബ്ലറ്റ്സ്, ബയോവേദിക്സിന്റെ Healite capsules, Lipid massage oil, Shankhini തൈലം. ഇത്രയും പേര് പറഞ്ഞു. ഇവരൊക്കെ നിയമവിരുദ്ധമായി പ്രചരണം നടത്തുന്നു. ഇവരൊക്കെ ആ നിയമമനുസരിച്ച് ഇവർ പറയുന്ന പരസ്യം തെറ്റാണ്, ഇവരുടെ അവകാശവാദം തെറ്റാണ്, അതുകൊണ്ട് ഇവർക്കെതിരെ കേസെടുത്തു എന്നായിരുന്നു ഉത്തരം.
ഞാൻ ആദ്യം പ്രേക്ഷകരോട് പറഞ്ഞ ചോദ്യത്തിനുള്ള കൃത്യമായ ഉത്തരമാണത്. അതായത് ഇവരൊക്കെ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നുവെന്ന് അന്ന് കൃത്യമായി അറിയിച്ചു. പക്ഷേ കേസെടുത്തിട്ടും അവർ പരസ്യം തുടർന്നു. കേസെടുത്തിട്ടും ഇതെല്ലാം വിപണിയിൽ വിൽപ്പനയ്ക്കിറക്കി. അതായത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെയുള്ള തട്ടിപ്പവർ തുടർന്നു, ഇപ്പോഴും തുടരുന്നു. കാരണം രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും പത്രക്കാർക്കും കാശ് കിട്ടും, പറ്റിക്കപ്പെടുന്നത് സാധാരണക്കാർ. ഇക്കഴിഞ്ഞ ജൂണിൽ വീണ്ടും ഒരിക്കൽ കൂടി മനോജ് വിവരാവകാശ അപേക്ഷ നൽകി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷങ്ങളിലായി രണ്ട് കമ്പനികൾക്കെതിരെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യം നൽകിയതിന് കേസെടുത്തിരുന്നു. വിഷയം കോടതിയുടെ പരിഗണനയിലായതിനാൽ വിവരാവകാശ സെക്ഷൻ എട്ട് I H പ്രകാരം മറ്റ് വിവരങ്ങൾ നൽകാൻ സാധിക്കില്ലെന്നുമാണ് അറിയിച്ചത്. ഏറ്റവും ഒടുവിൽ കൊടുത്തപ്പോൾ പറഞ്ഞ രണ്ട് കമ്പനിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, എന്നാൽ ആ കമ്പനിയുടെ വിവരങ്ങൾ ഞങ്ങൾ നൽകില്ല, കാരണം അത് കോടതിയുടെ പരിഗണനയിലാണ്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ നിരവധി കമ്പനികൾക്കെതിരെ നടപടിയുണ്ടായി. ആ നടപടിയുടെ വിശദാംശങ്ങൾ നൽകി, പക്ഷെ അവർക്കെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. അവർ തട്ടിപ്പ് നടത്തിയെന്ന് പറഞ്ഞു. അവർ അനസ്യൂതം തുടർന്നു. പിന്നെ ആ അന്വേഷണങ്ങൾ നിലച്ചു. രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തൊന്നിലും പേരിന് വേണ്ടി രണ്ട് കമ്പനികളെ പൊക്കി. ആ കമ്പനികൾ ഏതാണെന്ന് പോലും പറയുന്നില്ല. ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ നാല് വർഷമായി നിരോധിക്കേണ്ട ഉൽപ്പന്നങ്ങൾ നമ്മുടെ ഇടയിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഉൽപ്പന്നങ്ങളൊക്കെ നടത്തുന്ന പ്രചരണങ്ങൾ വ്യാജമാണ് എന്ന് തിരിച്ചറിയുമ്പോഴും അത് വാങ്ങാൻ നമ്മൾ നിർബന്ധിതരാകുന്നു. ഈ musli power extra കഴിച്ചാൽ ശേഷി കൂടുമോ? ഓർത്തോ ഹബ് കഴിച്ചാൽ മുട്ടുവേദന മാറുമോ? ഇതെങ്കിലും പറയേണ്ട ബാധ്യത ആരോഗ്യ സംവിധാനത്തിനുണ്ട്, മന്ത്രി വീണ ജോർജിനുണ്ട്. അങ്ങനെ ഉണ്ടാവില്ലെങ്കിൽ ഈ പരസ്യം നിരോധിക്കണം, വിൽപ്പന നിരോധിക്കണം. അതിന് നിങ്ങൾക്ക് ശേഷിയില്ലെങ്കിൽ നിങ്ങളൊക്കെ ഈ മാഫിയയുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങി ഈ നാടിനെ വഞ്ചിക്കുകയാണ് എന്ന് തുറന്നു പറയേണ്ടി വരും.